എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മൈലപ്ര പള്ളി പോവാ. മൈലപ്ര പള്ളി പെരുന്നാളെന്ന് പറയുന്നത് 6ഉം 7ഉം തീയതിയായിരുന്നു. ഇന്നലെ എനിക്ക് പോകാൻ പറ്റിയില്ല, കാലിന് ഭയങ്കര വേദന കാരണം. ഇന്നിപ്പം അവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറ് കൊടുപ്പ്, ചെമ്പെടുപ്പ്, റാസ എല്ലാം ഉണ്ട്. നമുക്കെല്ലാം പോയൊന്ന് കണ്ടിട്ട് വെച്ചൂട്ടുണ്ട്. അതും അവിടുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് തിരിച്ചു വരാം. പോയിട്ട് വരട്ടെ. പ്രാർത്ഥിക്കണം, അടുത്ത വർഷമെങ്കിലും എനിക്കൊരു വീട് വേണം. എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് വീട്. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ ഒരു വീട് തരണേന്ന്.
അപ്പം ഞാനും അപ്പം ഇന്നലെ പോയായിരുന്നു ചെമ്പിൻ്റെ അകത്ത് അരി ഇടാനും പിന്നെ റാസ കാണാനും ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ.
എല്ലാവരും ഞാനിടുന്ന വീഡിയോസ് കാണണം, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്താണേലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഈ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് പല വിധത്തിൽ കൂടാകാം. അപ്പം എൻ്റെ ചാനൽ കാണുന്ന വ്യക്തികൾക്ക് അതാരാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത് ഇത് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൊടുക്കണം. എന്നിട്ട് അവരോട് പറയുക, അപ്പോൾ അവരടുത്ത ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ എനിക്കൊരു വീടിനുള്ള വഴി ഉണ്ടാകും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താഴെ ചെന്ന് ബസ് കയറി പള്ളിയുടെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
അങ്ങനെ ഞങ്ങൾ മണ്ണാറക്കുളഞ്ഞി ചെന്നു. അവിടെ 10 മിനിറ്റ് നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ബസ് കിട്ടി. അതേ കയറി ഞങ്ങൾ മൈലപ്ര പള്ളിപ്പടിയിലോട്ടാണ് ടിക്കറ്റ് എടുത്തത്. പക്ഷെങ്കിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് റാസ പള്ളിയിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് ബ്ലോക്ക് കാരണം ഞങ്ങൾക്ക് മൈലപ്ര ജംഗ്ഷനിൽ ഇറങ്ങേണ്ടി വന്നു. അവിടുന്ന് നടന്ന് ഞങ്ങൾ പള്ളിയുടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് റാസ പള്ളിയിൽ പ്രവേശിച്ചു. തുടർന്ന് അവിടെ കുഞ്ഞുങ്ങളുടെ ഒക്കെ ചോറ് കൊടുപ്പായിരുന്നു ആദ്യം നടന്നത്. ഞങ്ങൾ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നേർച്ച വിളമ്പ് തുടങ്ങി. ഞങ്ങൾ പോയി നേർച്ച സദ്യ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം വാദ്യോപകരണങ്ങളുടെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ഞങ്ങൾ കസാരയൊക്കെ ഇട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് ആ പന്തലിലാണ് ഭയങ്കര ചൂട് കാരണം പന്തലിൽ വെച്ചാണ് വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേ കണ്ടത്. വളരെ ഭംഗിയായിരുന്നു അത് കാണാനും ആസ്വദിക്കാനും.
ഏകദേശം 1:30 ആയപ്പോഴത്തേക്ക് കുരിശടിയിൽ നിന്ന് ചെമ്പെടുക്കാൻ വേണ്ടി എല്ലാവരും പോയി. ഞങ്ങളും പള്ളിയുടെ മുൻവശത്ത് തന്നെ നിന്ന് ചെമ്പെടുപ്പ് റാസ അവിടെ നിന്ന് കണ്ടു. കണ്ടതിന് ശേഷം ചെമ്പ് പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് താത്തു വെച്ചു. ചെമ്പിനകത്ത് നിന്ന് അരിയും എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് അടുത്ത വർഷം വീണ്ടും സഹദായുടെ ഈ പെരുന്നാൾ കൂടുമ്പോൾ വരാമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
2024-ലെ വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള എല്ലാ ശുശ്രൂഷകളും സർവശക്തനായ ദൈവത്തിന്റെ അളവറ്റ കരുണയാലും കൃപയാലും ഏറ്റവും അനുഗ്രഹകരമായി പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധനായ യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം നടത്തിയ എല്ലാ കൃപകൾക്കും ദൈവസന്നിധിയിൽ നന്ദി അർപ്പിക്കുക.